ജോർജ് സാർ ഫോൺ ചെയ്തിരുന്നില്ലേ? ഞാൻ എന്താ ചെയ്യേണ്ടത്?
അച്ചായൻ ഷെൽട്ടറിലേക്ക് പോയെന്നാ വിവരം കിട്ടിയത്. അത് മുതലാളിയോട് പറഞ്ഞല്ലോ.
ആ, അങ്ങേര് ഷെൽട്ടറിലുണ്ടാ? എന്നാ പിന്നെ എനിക്ക് എന്തിനാണോ ജോർജ് സാറിന്റെ സൗജന്യം? എന്നെ സഹായിക്കേണ്ടത് അച്ചായനാ. അച്ചായനെ കണ്ടാ എനിക്ക് ഇത്തിരി ധൈര്യമായിട്ട് ശ്വാസം വിടാം.
അല്ല, വക്കീൽ എന്തിനാ വന്നത്? അച്ചായൻ അവിടെയെങ്ങുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
താൻ വെറുതെ പറഞ്ഞതാണെങ്കിൽ ഞാൻ വെറുതെ കേട്ടതാ. അങ്ങേര് തന്റെ മുതലാളിയുടെ കുടുംബസ്വത്തൊന്നല്ലല്ലോ. താ പോടോ.
ആ വക്കീലെ, അങ്ങനെ പോയാലെങ്ങനാ?
മേൽമേന്ന് കൈയിട്, മേലുമേന്ന് കയ്യിലെക്കടാ.
അല്ല, എനിക്ക് മുതലാളിയോട് സംസാരിക്കണം. അല്ല, കാര്യം പറഞ്ഞിട്ട് പോയാ മതി.
അടിമിടുക്കുണ്ടെന്ന് വെച്ചിട്ട കളി.
അങ്ങനെ താനങ്ങ് പോണ്ട.
കളിക്കരുതട്ടോ എന്റെ അടുക്കെ. അടിച്ച് ഞാൻ നിന്റെ പല്ല് ഞാൻ കളഞ്ഞ.
എടുത്തോ, ചുറ്റി വളഞ്ഞു വന്നാൽ മതി, എങ്ങും നിർത്തണ്ട.
റൗഡിത്തരം എന്നോട് വേണ്ട. എനിക്ക് എന്തെങ്കിലും സംഭവിച്ച സകലണത്തിന് ഞാൻ കൂട്ടിക്കയറ്റും. എല്ലാ രേഖകളും വേണ്ടപ്പെട്ടവരെ ഏൽപ്പിച്ചിട്ടാ ഞാൻ വന്നിരിക്കണേ. എന്നെന്തിനാ പിടിച്ചു വലിക്കണേന്ന്? എന്നെ വിട്, ദയവ് ചെയ്ത് എന്നെ നായിക്കിട്ട് കൊടുക്കരുത്. അയ്യോ,
കഷ്ണിച്ച് പുഴുങ്ങിക്കൊടുത്ത നായക്ക് വരെ തന്നെ വേണ്ട. മിണ്ടരുത്. മിണ്ടിയ ചവിട്ടി നിന്റെ LLB എടുത്ത് ഞാൻ പുറത്തിടും.
അഴിക്കട്ടോ.
അഴിക്കേ.
എന്താത്? എന്നെ ഇങ്ങനെ അൾസേഷൻ ആക്കരുത്. ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്?
ഇരിക്കണോടെ.
നിങ്ങൾ ആരാ?
ചവിട്ടും ഞാൻ. കുരയ്ക്കണോ? കുരയ്ക്കാൻ.
എന്താ
മനസ്സിലായില്ലേ? കൊരയ്ക്കാൻ. ആ ആ ആ ആ ആ ആ.
ഇങ്ങനല്ലേ പട്ടരെ നീ കോടതി കുരയ്ക്കാറ്? ഈ കുര കേട്ടല്ലേ എത്രയോ പാവങ്ങളെ നീതിമാന്മാർ സ്വർഗത്തിലേക്ക് അയച്ചത്. നിനക്കിനി ഈ ജന്മത്തിൽ വക്കീൽ വേഷമില്ല. ഇനി ഒരേ ഒരു കർമ്മമേ ബാക്കിയുള്ളൂ.
എന്ത് കർമ്മ?
കുട്ടിയസാ, സാധാരണ നായ്ക്കൾ എന്താ ചെയ്യാറ്?
ഓ, യജമാനന്മാർക്ക് വഴികാട്ടും.
കറക്റ്റ്. ഈ നിമിഷം മുതൽ നീ എന്റെ വഴികാട്ടിയാണ്. അതാണ് നിന്റെ കർമ്മവും. കുരയ്ക്കടോ. കരയാനല്ല പറഞ്ഞത്, കുരയ്ക്കാൻ. കുരയ്ക്കടോ.
Sit down, my boy.
It's on.
ഇതാണ് ഞാൻ പറഞ്ഞ കടലാസ് കെട്ട്. തപ്പിയെടുത്തു. ഇനി ഞാൻ ഉദ്ദേശിച്ച സാധനം ഇതിലുണ്ടായാൽ ഭാഗ്യം.
ആ
റവന്യൂ ഇന്റലിജൻസിൽ ഇരിക്കുമ്പോ ബോംബെയിൽ വെച്ചാ ഞാൻ റിട്ടയർ ചെയ്തത്.
ആ
അന്ന് കെട്ടി വെച്ചതാ ഈ ഒരു കെട്ട്. വിക്രമനെ കുറിച്ച് തന്ന ആ ഇൻഫർമേഷൻസ് ഉപകാരപ്പെട്ടു അല്ലേ?
ഉവ്വ. ഇതല്ലേ സാർ വിക്രമൻ എന്ന് ഉപയോഗിച്ചിരുന്ന brief case?
Exactly, you made it. ഞങ്ങളുടെ നോട്ടപ്പുള്ളി ആയിരിക്കുമ്പോ ഈ ബാഗ് അവന്റെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു. ആ, ഭാഗ്യം അവൻ ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ, ഞാൻ പറഞ്ഞില്ലേ, അന്ന് വിക്രമനെ ബോംബെക്കടുത്ത് ഒരു ബോട്ടിൽ വെച്ച് ഞങ്ങൾ പിടിക്കുമ്പോ അതിനകത്തൊരു പാർട്ടി നടക്കുകയായിരുന്നു. എല്ലാവരെയും വരി വരിയായി നിർത്തി ഒരു തെളിവിന് വേണ്ടി അന്നെടുത്ത ഫോട്ടോയാ ഇത്. ചിലപ്പോ ഉപകാരപ്പെടും.
വർമ്മ സാർ പറഞ്ഞത് ശരിയാണ്. എനിക്കിത് ഉപകാരപ്പെടും. ഞാനിതിലെ ഓരോ മുഖത്തിന്റെയും കോപ്പി എടുക്കും. കഴിയുന്നത്ര എൻലാർജ് ചെയ്യും. എന്നിട്ടൊരു പ്രത്യേക മുഖം ഇതിലുണ്ടോ എന്ന് കണ്ടുപിടിക്കും.
എന്ത് തരം മുഖം?
രണ്ട് പൂച്ചക്കണ്ണുള്ളൊരു മുഖം.
ജോർജ് പെട്ടെന്ന് വന്നു അല്ലേ?
അതെ.
ഞാൻ അറിഞ്ഞു. നീ പറയുന്ന വിക്രമൻ മരിച്ചിട്ട് എന്റെ അറിവിൽ ഏതാണ്ട് 2 വർഷം കഴിഞ്ഞു.
ആ വിക്രമൻ ഇനി ഒരിക്കലും നിന്നെ തേടി വരില്ല. ഒന്നുകിൽ നിനക്ക് തെറ്റി, അതല്ലെങ്കിൽ വന്നവന് തെറ്റി.
പിന്നെ ഇവനാരാ? ഇവനെന്തിനാ നമ്മുടെ പുറകെ?
നമ്മുടെ പുറകെ എന്നാരാ പറഞ്ഞത്? നിന്റെ പുറകെയല്ലേ അവൻ?
എന്റെ പുറകെ തന്നെ. പക്ഷെ എന്റെ കഴുത്തിന് പിടിച്ച് അവൻ എന്നോടൊരു സ്വകാര്യം ചോദിച്ചു.
എന്ത് സ്വകാര്യം?
നീ നമ്മുടെ പൂച്ചക്കണ്ണനെ മറന്നോന്ന്. അച്ചായനല്ലാതെ പിന്നെ ആരാ എന്റെ അറിവിലൊരു പൂച്ചക്കണ്ണൻ? അച്ഛാ ഇവിടെ ഇവിടെ വേണ്ട, വേദന വെച്ച കാര്യം പറയുമ്പോ മനസ്സിലാക്കാതെ എന്റെ കഴുത്തിന് പിടിച്ചിട്ട് എന്താ കാര്യം? അച്ചായ ഉണ്ട്, നമ്മുടെ പുറകെ ആരോ ഉണ്ട്. അവൻ ആരാ എന്തിനാ എന്നാ മനസ്സിലാകാത്തത്.
അവൻ ഇവിടെ വരുമോ?
എനിക്കറിയില്ല അച്ചായ. അച്ചായൻ ഇവിടെ ഉണ്ടെന്ന് നമ്മുടെ പട്ടർക്കറിയാം. അവനെയും കാണാനില്ല. അച്ചായൻ ഇവിടെ നിന്നൊന്ന് മാറുന്നതല്ലേ ബുദ്ധി?
നോ. അങ്ങനെ ഒരുത്തൻ എന്റെ പിറകെ ഉണ്ടെങ്കിൽ അവൻ വരട്ടെ. ഞാനവനെ കാണും, സ്വീകരിക്കും. ഒരുപക്ഷേ നിങ്ങളെക്കാളേറെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് അവനെയായിരിക്കും. നിനക്ക് വേദനിച്ചോ ജോർജെ?
ഇല്ല, എങ്കിലും ഒന്ന് അമർന്നു.
ഇതാണോ പട്ടരെ അവന്റെ സുഖവാസ കേന്ദ്രം?
അതെ. അവനെന്തിനാ ഇത്രയും ദൂരത്ത് വന്ന് സൂഹിക്കുന്ന പട്ടരെ?
സുഖത്തിന് അങ്ങനെ ദൂരെ കൂടുതലും ദൂരക്കുറവും ഉണ്ടോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
പട്ടര് സൂഹിക്കാറുണ്ടോ?
ഇതാ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊന്ന് സുഖിക്കാറുണ്ട്. ഇതിലും വലിയ സുഖം ഏത് സുൽത്താനാ കിട്ടാറുള്ളത്? എന്നെ എന്ത് ചെയ്യാനാ ഭാവം, കൊല്ലോ?
തനിക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഒരു മരുന്ന് കുത്തിവെക്കും.
ആ,
ആ മരുന്ന് തലച്ചോറി കയറുന്നതോടെ താൻ ഈ ചങ്ങലേ കിടന്ന് സാവകാശം വേദനിച്ച് വേദനിച്ച് ഒരു നായായി മാറും. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ മനുഷ്യനായി താനാവും നായയ്യങ്കാർ. തന്റെ പേര് ഗിന്നസ് ബുക്കിൽ വരും.
അപ്പൊ ഈ ചങ്ങല മതിയാവോ കുട്ടിയാസ?
മതിയാവും. പക്ഷേ ഈ ചങ്ങല ഒന്നുകൂടെ ഒന്ന് മുറുക്കേണ്ടി വരും.
കുട്ടി ഹസൻ എന്ന പേരില്ലേ?
അതെ. എന്തിനാ പോലീസ് പറഞ്ഞു കൊടുക്കാനാ?
ഏയ്, ഞാൻ ആരോടും പറയില്ല. എനിക്ക് ആ പേരിഷ്ടായി.
മുമ്പിൽ വണ്ടി പോകുന്ന കണ്ടില്ലേ? ഹോൺ അടിക്കണോ പട്ടരെ?
ஆண் ஒர்க் பண்ணல போல இருக்கு, அதான் நாய் மாதிரி குலைச்சுக்கிட்டே போறான்.
ഇവനെ കൊണ്ട് ഒപ്പിടിക്ക്.
സന്തോഷത്തോടെ ഒപ്പിടുപട്ടേ.
കള്ളൊപ്പ് വേണ്ട, തന്റെ ശരിയായ ഉപ്പ് മറന്നിട്ടൊന്നുമില്ലല്ലോ.
മറന്നിട്ടൊന്നുമില്ല, പക്ഷേ ഇപ്പൊ ശരിക്കും അതങ്ങോട്ട് വരുന്നില്ല. പേടി കൊണ്ടാണെന്നാ തോന്നണേ, വരുന്നില്ല.
ഞാൻ വരുത്തി തരാം. ഇതല്ലേ നാറിപ്പട്ടരെ തന്റെ ഒടുക്കത്തെ ഒപ്പ്?
കടവുളെ, ഇതെങ്ങനെ സാധിച്ചു?
ഒപ്പിടറോ പട്ടരെ? ആ ആ
ഈ പെട്ടിയിൽ കാണുന്ന പണം നിങ്ങൾ എന്റെ വീട്ടിൽ നിന്ന് എടുത്തതാണ്. ഈ രേഖയിൽ എന്റെ സ്വത്തുക്കൾ ഞാൻ ആർക്കോ ദാനം കൊടുത്തിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ എന്ത് ദ്രോഹ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്? ഈ ചങ്ങലയൊന്ന് അയച്ചു തന്നാ ഞാൻ തന്നെ പോയി ആത്മഹത്യ ചെയ്തോളാം.
വേണ്ട, താനൊരു ഇന്ദ്രജാലക്കാരനാണെങ്കിൽ ഞാനൊരു മഹേന്ദ്രജാലക്കാരനാണ് പട്ടരെ. തന്റെ ജീവചരിത്രം മുഴുവൻ എനിക്കറിയാം. തന്നെ എനിക്കറിയാം. ഈ പണം കൊണ്ട് ഞാൻ കുറച്ച് വെടിമരുന്ന് വാങ്ങും. നിന്റെ സ്വത്തുക്കൾ ഞാനൊരു ചാരിറ്റി ഹോമിന് ദാനം ചെയ്യും. നിനക്ക് ജീവിക്കാൻ ഇനി ഒരു റേഷൻ കാർഡ് മതി.
മതിയോ?
മതി.
ഡോ, കാടാണ്, കുറച്ച് ബഹളം വെക്കരുത്.
Come on.
ഇതെന്തിനാ ഡ്രോയർ? നിങ്ങൾ ഡ്രോയർ ഇട്ടിട്ടില്ലേ? ഇട്ടിട്ടില്ലേ? ഇതെന്താ വയറ്? ബെൽറ്റാ?
ആ,
വാ.
കൊണ്ടുപോയി ആ മരത്തി തൂക്ക്. നമ്മുടെ കള്ള പട്ടരത് കാണട്ടെ.
അയ്യോ, പിടിച്ചേ.
ഓ
നല്ല സ്ഥലം അല്ലേ പട്ടരെ? കണ്ടോ? അതാ നോക്കിയേ, നമ്മുടെ ഡ്രോയർ തൂക്കിയിട്ടിരിക്കുന്ന കണ്ടോ? അതിപ്പോ ഒരു മനുഷ്യനാണെന്നും ആ ഡ്രോയർ അവന്റെ ചന്തിയാണെന്നും പട്ടരെന്ന് സങ്കല്പിച്ചേ.
സങ്കൽപ്പിച്ചു. അത് ചന്തിയാണ്, അതൊരു മനുഷ്യനാണ്.
ഇതൊരു റിമോട്ട് കൺട്രോൾ ആണെന്നും ഇതിനൊരു സ്വിച്ച് ഉണ്ടെന്നും മനസ്സിലാക്കി.
അത് മനസ്സിലായി.
ഞാനിപ്പോ ഇത് അമർത്താൻ പോവാണ്.
ആ,
അമർത്തുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് കാണണോ?
എന്താ സംഭവിക്കുക?
വാ.
ഹസൻ വാ.
ആ
നോക്കിക്കോ,
അയ്യോ,
കണ്ടോ? ഇതാണ് ഞാൻ കണ്ടുപിടിച്ച അണ്ടർവെയർ. ഈ അണ്ടർവെയർ ധരിച്ചാൽ 24 മണിക്കൂറും കുളിര് കോരും. പട്ടർക്ക് കുളിരിഷ്ടമല്ലേ?
ദേ ഇതിനൊരു തുളയുണ്ടല്ലോ, അതെന്തിനാ?
അത് തുളയല്ലടോ, തന്റെ ജലസേചന മന്ത്രിക്ക് കാറ്റുകൊള്ളാനുള്ള ജനവാതിലാണ്. അഴിക്കട്ടാ.
ആ,
കടവുളേ, എന്നെ പൊട്ടിത്തെറിപ്പിക്കരുത്. കൊല്ലാൻ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്.
ഉണ്ട്, പല പല മാർഗങ്ങളുണ്ട്. അങ്ങനെ കൊന്ന പലരെയും പല മാർഗങ്ങളിലൂടെ രക്ഷിച്ചവനല്ലേ നീ. ഇനി നീ ഒന്ന് പൊട്ടിത്തെറിക്ക്, ഞാനൊന്ന് കാണട്ടെ. ഇനി നിന്റെ ശരീരം പൊട്ടിത്തെറിപ്പിക്കാൻ എനിക്കൊരു സ്വിച്ച് മതി. എവിടെ നിന്നാലും ഏതവസരത്തിലും നിന്റെ കൂടെ നിൽക്കുന്ന ആരെയും തകർക്കാൻ എനിക്ക് കഴിയും. ഞാൻ അറിയാതെങ്ങാനും നീ ഇതഴിക്കാൻ ശ്രമിച്ചാൽ അതോടെ നിന്റെ കഥയും തീരും.
ഓ
വെള്ളം നനഞ്ഞ് ഷോർട്ടായ ഇത് പൊട്ടിത്തെറിക്കോ?
ഇല്ല, അതിന് ഞങ്ങൾ ബൈപ്പാസ് ഇട്ടിട്ടുണ്ട്, ഒരു സിമ്പിൾ കുഴൽ.
അപ്പൊ എനിക്ക് രണ്ടിന് പോണെങ്കിലോ?
കുറച്ചു കാലത്തേക്ക് താനി രണ്ടാം ക്ലാസ്സിലേക്ക് പോണ്ട. ആ ക്ലാസ്സിലേക്കുള്ള വാതിൽ ഞങ്ങൾ കോലരക്കോട്ട് അടച്ചു.
ഇവനിനി ഈ ചങ്ങല ആവശ്യമില്ല.
ആ
ഇനി ഞാൻ പറയുന്നതേ നീ കേൾക്കൂ, ഞാൻ പറയുന്നതേ നീ ചെയ്യൂ. ഒരു പിച്ചപാത്രം എടുത്ത് കൈ തന്നിട്ട് തെണ്ടാൻ പറഞ്ഞാ നീ തെണ്ടും.
അതെ,
നീ എന്റെ നായാണ്. A trained dog by all mean. അതല്ല ചാവാനാണ് മോഹം എന്ന് വെച്ചാൽ ആ ഡ്രോയർ ഒന്ന് അഴിച്ചാ മതി, സുഖമായിട്ട് ചത്തോളും.
ഇല്ല, ഇനി കൊന്നാലും ഞാൻ ഇത് അഴിക്കില്ല. ഇത് പൊട്ടും.
പട്ടരുടെ തലയുടെ ഒരു ഭാഗം ഇപ്പോഴേ ഫ്യൂസായെന്നാ തോന്നുന്നത്.
പട്ടർക്കിനി ഒരു ചെറിയ ജോലിയുണ്ട്. നല്ല സ്റ്റൈലൻ കുട്ടിയായിട്ട് നീ നിന്റെ അച്ചായനെ കാണണം. അച്ചായൻ എവിടെ ഉണ്ടെന്ന് നിനക്കറിയാലോ. നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിന്റെ ജോർജ് അവിടെ തന്നെ ഉണ്ടാവും.
ഞാൻ എന്താ ചെയ്യണ്ടേ? കുരയ്ക്കണോ അതോ കടിക്കണോ?
നക്കണം. നക്കി നക്കി അവരുടെ തോല് പൊളിച്ച് എന്റെ മുമ്പിലിട്ട് തരണം.
யார் நீ?
ഞാനൊരു ദൈവത്തിന്റെ സൃഷ്ടിയാണ്. അന്ത്യപരീക്ഷണത്തിന് കർത്താവ് പറഞ്ഞയച്ചതാണ്.
ஏய், சொல்லிட்டு போங்க. யார் வேணும் உங்களுக்கு? யார் சார் வேணும் உங்களுக்கு?
കർത്താവേ, പട്ടര് വന്നു.
മാറി നിക്കടാ സോമ്പേരി. ഞാനിപ്പോ ആരാണെന്ന് കാണിക്കാൻ നിന്നാല് ഞാനും താനും ഉടലോടെ സ്വർഗത്തിലെത്തും.
ഹാ, മുത്തൂൻ്റെ അടുത്ത് പോകുന്നിട്ട് താനിതുവരെ എവിടായിരുന്നു?
ദേവലോകത്ത് ഒന്ന് മുറുക്കി ഉടുത്ത് ഇപ്പോഴാ ഇറങ്ങിയത്. അച്ചായനെവിടെ?
അകത്തുണ്ട്.
വളരെ സന്തോഷം. എല്ലാവർക്കും നല്ല കാലം വരുന്നുണ്ട്. പേടിക്കണ്ട, പൊട്ടില്ല.
എന്ത് പൊട്ടില്ല?
ഇപ്പൊ പൊട്ടില്ല, അതെന്നെ.
Welcome to our shelter, Mister Iyengar. I knew you would be here at last. Cheers. നമ്മുടെയൊക്കെ പുറകെ ആരോ ഉണ്ടെന്നും അവൻ തന്നെ കടത്തിക്കൊണ്ടുപോയെന്നും ഈ ജോർജ് പറഞ്ഞു.
അതൊരു തോന്നലായിരുന്നു അച്ചായ, അങ്ങനെ ഒന്നില്ല.
അയ്യങ്കാർ മദ്യം നിർത്തിയോ? നല്ല സ്കോച്ചാടോ.
അതുകൊണ്ടല്ല, രണ്ടാം ക്ലാസ് പൂട്ടി, ആകപ്പാടൊരു വേലിയേറ്റം. ഇവനങ്ങോട്ട് ചെന്ന ബണ്ട് പൊട്ടും, ഷോർട്ടാവും, സകലതും പൊട്ടിത്തെറിക്കും.
രണ്ടാം ക്ലാസ്സോ? LLB കഴിഞ്ഞ താനെന്തിനാ ഇനി രണ്ടാം ക്ലാസ്സിൽ പോകുന്നത്? അച്ഛാ, എന്തോ ഒരു കോഡാണത്. ഇവൻ എന്തോ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്.
അയ്യങ്കാർ ഇരിക്കെ.
കൃഷ്ണ, മുരുക, പാർത്ഥസാരഥി,
തനിക്ക് എന്താ പറ്റിയത്? ആരാ തന്നെ പിടിച്ചോണ്ട് പോയത്? അവൻ എന്തെങ്കിലും കലക്കി തന്നോ? തന്നോന്ന്?
കുലുക്കരുത്, ഷോർട്ടാവും. ഷോർട്ടായ സകല കുലുക്കലും അതോടെ നിൽക്കും. അപ്പൊ താനും ഭയന്നുല്ലേ? പേടിക്കണ്ട, പേടിക്കാൻ ഒന്നുമില്ല. നല്ല കാലാണെന്ന് കരുതിയാ മതി. അവനൊരു അന്തസ്സുള്ള മുതലയാടോ.
ആരാ അവൻ? അവനെ താൻ കണ്ടോ?
കണ്ടു.
അന്ന് വിക്രമനായി വന്നത് അവനല്ലേ?
വിക്രമനായി മാത്രല്ല, മഹാവിഷ്ണുവായി വന്നതും അവൻ തന്നെയാ. അവതാര. എന്തൊരു തേജസ്, എന്തൊരു മനുഷ്യത്വം, എന്തൊരു ഹൃദയം. ആ കണ്ണുകളിൽ നോക്കണം, അവിടെ നിറയെ കാരുണ്യ കടാക്ഷമാണ്. എന്നെ പൊന്നുപോലെ നോക്കി, നിലം തൊടിയിച്ചില്ല. നേരിട്ട് കണ്ടാൽ ആരെയും നിലം തൊടിയിക്കില്ല. പുഷ്പക വിമാനമല്ലേ അച്ചായ അവനൊപ്പം കൊണ്ടു നടക്കണത്.
ആരാടോ അവൻ?
ശബ്ദം ഉയർത്തരുത്, ശബ്ദം ഉയർന്നാലും അത് പൊട്ടും.
എന്ത് പൊട്ടുമെന്ന്?
എല്ലാം പൊട്ടും.
അവനിപ്പോ എവിടെ ഉണ്ട്?
എവിടെയുണ്ടാവാം? ഈ തൂണിലും തുരുമ്പിലും അച്ചായന്റെ പോക്കറ്റിൽ വരെ ഉണ്ടാവാം.
ഇവന് വട്ടാച്ചായ. കുളത്തിലിറങ്ങി മുതലേ കണ്ട പേടി ഇവൻ ഇപ്പോഴും മാറിയിട്ടില്ല. ഇവൻ ഇവിടെ ഇരുന്നും തണുക്കട്ടെ, തണുക്കുമ്പോ എല്ലാം പറഞ്ഞോളൂ. അച്ചായനോട് പറയാൻ വിഷമമാണെങ്കിൽ എന്നോട് പറ.
എനിക്കിപ്പോ ഒരു വിഷമമില്ല. അതാ എന്റെ ഇപ്പോഴത്തെ ഒരു വിഷമം.
Good evening mister Edwin Thomas. ഞാൻ നിങ്ങളെ കാണാൻ വന്നതാണ്. അതിനു മുൻപ് ഒരാളെ ഇങ്ങോട്ട് അയച്ചിരുന്നു, നമ്മുടെ പട്ടരെ. അയാളാണ് തൻ്റെ ഭംഗിയുള്ള പേരെനിക്ക് പറഞ്ഞു തന്നത്, Edwin Thomas. Beautiful name, very beautiful name. ഏയ്, വികൃതികളൊന്നും വേണ്ട. തോക്കെടുക്കരുത്, വെടിവെക്കരുത്, അനാവശ്യമായ തമാശകളൊന്നും കാണിക്കരുത്. അതൊക്കെ തനിക്ക് ദോഷം ചെയ്യും. സമാധാനമായി കുറച്ചു നേരം സംസാരിച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊരു യുദ്ധം ചെയ്യാം. ഈ മുറിയിൽ ഞാൻ 2 സ്വിച്ചുകൾ വെച്ചിട്ടുണ്ട്. വെറുതെ നടന്ന് കളിച്ചതിലെങ്ങാനും ചവിട്ടിയാൽ ഇവിടെ പലതും പൊട്ടിത്തെറിക്കും.
നീ ആരാണ്?
<laughs> I am an agent, an agent from the heaven. ഈ കണ്ണിനകത്ത്, ഈ നെഞ്ചിനകത്ത് ഒരാത്മാവ് നിന്നെ കാണുന്നുണ്ട്. നിന്നെ കൊത്തിക്കീറുന്നത് വരെ ആ ആത്മാവിനെ ഞാൻ പിടിച്ചു നിർത്തും. അതിനുശേഷം തുറന്നുവിടും. നിനക്ക് പേടിയൊന്നും തോന്നുന്നില്ലോ മിസ്റ്റർ എഡ്വിൻ തോമസ്? നീ തന്തയ്ക്ക് ജനിച്ച വില്ലനാണ്. ഒരു തന്തയ്ക്ക് പിറന്ന മകനെ നിന്നെ നശിപ്പിക്കാനാവും. ഞാൻ നിന്നെ നശിപ്പിക്കാൻ വന്നതാണ്. വളരെ ഭംഗിയായി ഞാൻ നിന്നെ നശിപ്പിക്കും. അനങ്ങരുത്, നീ പൊട്ടിത്തെറിക്കും, ഭസ്മമാവും.
നീ എന്തിനാണ് വന്നത്? പറ, സത്യം പറ. നമുക്ക് വഴിയുണ്ടാക്കാം. ഞാൻ എന്തു വേണമെങ്കിലും തരാം.
Yes, give me, give me. എനിക്കൊരു ചന്ദനമുട്ടി വേണം നിന്റെ തലയെ വെച്ച് കത്തിക്കാൻ. അതിനുശേഷം സ്വല്പം പെട്രോൾ നിന്റെ ദേഹത്തൊഴിക്കാൻ, ഒരു സിഗാർ ലൈറ്റർ, ഒരു സിഗരറ്റ്. ചന്ദനമുട്ടി തലയിൽ വെച്ച് ദേഹത്ത് പെട്രോൾ ഒഴിച്ച് ലൈറ്റർ കൊണ്ട് സിഗരറ്റ് കത്തിച്ച് ആ സിഗരറ്റ് ഞാൻ നിന്റെ ദേഹത്തിടും. പിന്നെ നിന്നെ ഞാൻ കാണില്ല, നീ പോലും കാണില്ല. നോക്ക്, ഈ കണ്ണിലേക്ക് നോക്ക്. 18 വർഷം മുമ്പ് നീ സ്വർഗത്തിലേക്ക് അയച്ചൊരു സാധു മനുഷ്യന്റെ കണ്ണുനീര് നിനക്കിതിൽ കാണാം. നിന്നെ ജീവനോടെ മുക്കിക്കൊല്ലാൻ എനിക്കതിലൊരു തുള്ളി മതി. He was my father, my great father, and I am the great, great, great son, Pingami. എൻ്റെ അച്ഛൻ്റെ മറുപടി നിനക്ക് തരാൻ വന്ന Pingami.
എവിടെ പോയി? ആ, നിക്കാൻ, അവിടെ നിക്കാൻ, നിക്കാനാ പറഞ്ഞത്.
പട്ടേ,
എന്നെ ഒന്നും ചെയ്യരുത്.
ഒരു വക്കീൽ വേഷം ഉണ്ടെന്ന് വെച്ച് ഇനിയെങ്കിലും മനുഷ്യരെ പച്ചയോടെ തിന്നരുത്. തന്നെ എനിക്ക് കൊല്ലാൻ മനസ്സ് വരുന്നില്ല പട്ടരെ. താനൊരു പാവം വിഡ്ഢിയാണ്. കരയരുത്, കരയരുത് മോളെ. നീ ഞങ്ങളുടെ ചിന്നമോളല്ലേ? ചിന്നമോള് കരയാൻ പാടുണ്ടോ? ഏട്ടൻ പറഞ്ഞത് ഓർമ്മയില്ലേ? നമുക്കിനി നമ്മുടെ അമ്മയെ കാണണ്ടേ? കഴിഞ്ഞ 18 വർഷമായി ചിന്നുമോൾക്കൊപ്പം ഈ മഠത്തിൽ തന്നെയാണ് നമ്മുടെ അമ്മയും താമസിച്ചത്. നിങ്ങളെ ചിലരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഈ അമ്മയ്ക്ക് അതൊക്കെ രഹസ്യമാക്കി വെക്കേണ്ടി വന്നു. ഏട്ടൻ അമ്മയെ കണ്ടു. അമ്മയ്ക്ക് നമ്മളെയൊക്കെ ഓർമ്മയുണ്ട്, പേര് വരെ ഓർമ്മയുണ്ട്. പക്ഷെ അമ്മയ്ക്കൊരു കുഴപ്പമുണ്ട്, അധികം ചിരിക്കില്ല, അധികം സംസാരിക്കില്ല. പക്ഷെ സ്നേഹിക്കും, നമ്മളെക്കാളൊക്കെ സ്നേഹിക്കും. അമ്മയെ ഇനി നമ്മൾ വേണം അമ്മയാക്കി മാറ്റാൻ.
വരൂ.
ഇവരെ ഓർമ്മയുണ്ടോ സുഭദ്രയ്ക്ക്? മക്കളാടോ തന്റെ മക്കള്. ഇത് പാർവതി, ഇത് ചിന്നു.
സത്യമാണ് ഞാൻ പറയുന്നത്. എന്നോ നഷ്ടപ്പെട്ട അമ്മയെ അനിയത്തെയും മറ്റാരുമല്ല ഞങ്ങൾക്ക് തിരിച്ചു തന്നത്, കുമാരേട്ടൻ. മരിക്കാറായ നല്ല മനുഷ്യന്റെ അടുത്തേക്ക് എന്നെ എത്തിച്ചത് ആരാണാവോ? സത്യം, അതിനു മുമ്പ് ഞാൻ ശ്രീദേവിയുടെ അച്ഛനെ കണ്ടിട്ടേയില്ല. എല്ലാം ഒരു ചരടുവലി ആരുടെയോ. അതുപോലെ ഒരു കണ്ടുമുട്ടലാണിതും. അടുത്ത ലീവിൽ വരുന്നതുവരെ എനിക്ക് കത്തെഴുതാൻ ഒരാളായല്ലോ.
ഉണ്ണി, ഭഗവതിക്ക് പറയെടുക്കുമ്പോ ഇവൻ എവിടെ പോയി കിടക്കണു? ഉണ്ണി, എത്ര നേരം വെളിച്ചപ്പാറ അവിടെ തുള്ളി നിൽക്കുക? ഒന്ന് വന്ന് അനുഗ്രഹം വാങ്ങണോ? ആ ആ ആ ആ ആ ആ അത് ശരി. ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. ഇവിടെ പറയെടുപ്പ് നടക്കട്ടെ.
ഏ അതല്ല അതല്ല മെന്നെ മെന്നെ ഡോ മെന്നെ.
ആ മനസ്സിലായി മനസ്സിലായി. ഇല്ല, ഞാനൊന്നും കണ്ടിട്ടില്ല. ഓ.